എനിക്കിവിടെ ഈ വന്ന് നിൽക്കാൻ സാധിച്ചതിന് അമ്മയോടും തിരുക്കുമാരനോടും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് ഹേമ, ഞാൻ ഏറ്റുമാനൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ അഞ്ചാം തീയതിയാണ് ആദ്യമായി ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഖത്തറിൽ അധ്യാപികയായിട്ട് ജോലി നോക്കുകയാണ്. ഞാൻ ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് കേട്ടിട്ടുണ്ട് കൃപാസന മാതാവിനെക്കുറിച്ചും എല്ലാം. പക്ഷെ ആദ്യകാലങ്ങളിലൊന്നും എനിക്ക് അത്ര വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ മാതാവിൽ എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു, എന്നാലും കൃപാസന മാതാവ് എന്ന് കേട്ടിട്ടുണ്ട്, മറ്റു കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അമ്മയാണ് എനിക്കതിനെക്കുറിച്ച്, അമ്മ മാതാവിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു തന്നതും സാക്ഷ്യങ്ങൾ നീ കേക്ക് എന്ന് പറഞ്ഞ് സാക്ഷ്യങ്ങൾ ഒരുപാട് എന്നെ കേൾപ്പിച്ച് അമ്മയിലേക്ക് എന്നെ കൂടുതൽ അടുപ്പിച്ചത് എൻ്റെ അമ്മയാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് എൻ്റെ മകന് ലഭിച്ച ഒരു വലിയ സാക്ഷ്യം പറയാനായിട്ടാണ്. കൊറോണ കാലത്തോടു കൂടി ഞാനിവിടെ ഇല്ല, എൻ്റെ ഭർത്താവ് ഇവിടെ ഇല്ല, ഞങ്ങൾ രണ്ടുപേരും ഖത്തറിലാണ്. മോൻ അമ്മയുടെയും ചാച്ചൻ്റെയും കൂടെയാണ്. പക്ഷേ കൊറോണ കാലത്തോടു കൂടി ഇവൻ്റെ വിദ്യാഭ്യാസത്തിൽ മൊത്തം തടസ്സമാണ്. കുഞ്ഞിന് പഠിക്കാനുള്ള താല്പര്യമില്ല, എല്ലാത്തിലും തോൽവി. അങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അമ്മ ഉടമ്പടി എടുത്തു. ആദ്യം ആ ഉടമ്പടി സാക്ഷ്യത്തിൽ അമ്മ ഒരു ഉടമ്പടി വെച്ചു, ഇവന് വിസയൊന്ന് റെഡിയായി കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ മാതാവിൻ്റെ മുമ്പിൽ ഉടമ്പടി ഞങ്ങൾ പ്രാർത്ഥിച്ച് നിയോഗം പ്രാ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വിസ റെഡിയാവുകയും രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ എനിക്കിവനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. പിന്നീട് അവിടെ എൻ്റെ അടുത്തായിരുന്നു നിന്ന് പഠിച്ചതെല്ലാം. എൻ്റെ തന്നെ സ്കൂളിൽ അവനെ ചേർത്തു. പക്ഷേ അവിടെ ചെന്നപ്പോഴും ഇവനീ പഠിക്കാൻ ഒരു ടെസ്റ്റുണ്ട് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ്. ആ ടെസ്റ്റിൽ വളരെ മാർക്ക് കുറവായതുകൊണ്ട് എന്നോട് അവിടുത്തെ വൈസ് പ്രിൻസിപ്പൾ പറഞ്ഞു, സാധ്യമല്ല, പത്താം ക്ലാസ്സാണ് അഡ്മിഷൻ, സാധ്യമല്ല, ഞങ്ങൾക്ക് അഡ്മിഷൻ തരാൻ പറ്റില്ല, സ്കൂളിന് റിസ്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ അമ്മയെ വിളിച്ചു, അമ്മ ഇങ്ങനെയാണ് പറയണത്, എനിക്കറിയില്ല ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. ഇവന് ഞാൻ തിരിച്ചു വിടേണ്ടി വന്നാൽ വീണ്ടും എനിക്ക് തോന്നുന്നില്ല ഇവൻ പത്താം ക്ലാസ് പാസ്സാകുമെന്ന്. ഞാനും അമ്മ പ്രാർത്ഥിച്ചു, അമ്മ ഞാനും ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അവസാനം എൻ്റെ ഒരു വൈസ് പ്രിൻസിപ്പൽ സാറുണ്ടായിരുന്നു. സാറ് പറഞ്ഞു ഹേമൻ്റെ കൂടെ വരൂ എന്ന് പറഞ്ഞ് പ്രിൻസിപ്പൽ സാറിൻ്റെ അടുത്ത് പോയി സംസാരിച്ചു. അവസാനം ഒരു അണ്ടർടേക്കിംഗ് എടുത്ത് അതിൻ്റെ ഫലമായിട്ടാണ് ഇവന് അവിടെ അഡ്മിഷൻ കിട്ടുന്നത്. എന്നിട്ട് അവർ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു, മാർക്ക് കുറവാണെങ്കിൽ ബോർഡ് എക്സാമിന് ഇരുത്തുക എന്ന് പറയുന്നത് ഒരു ചലഞ്ചാണ്, സ്കൂളിൻ്റെ പേര് കളയാൻ പറ്റത്തില്ല. ഞാൻ പ്രാർത്ഥിച്ചു, എനിക്ക് മാതാവ് മാത്രമേ ഒരു രക്ഷയുള്ളൂ. ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ ഭർത്താവിനോടൊന്നും ഇത്തരം കാര്യങ്ങൾ പറഞ്ഞില്ല, അദ്ദേഹം വിഷമിക്കുമെന്ന് ഓർത്ത് ഒത്തിരി കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല. എൻ്റെ തന്നെ സ്കൂളായതുകൊണ്ട് അവരെന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അമ്മയുമായിട്ട് കൂടുതൽ ചർച്ച ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും മാതാവിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് നീങ്ങി. മാതാവിൻ്റെ കൃപയാൽ പത്താം ക്ലാസ്സിൽ അവന് എഴുപത്തെട്ട് ശതമാനം മാർക്കോടുകൂടി സി ബി എസ് ഇ പത്താം ക്ലാസ് പാസ്സാകാൻ സാധിച്ചു. വീണ്ടും അവന് അവിടെ തന്നെ ഹ്യൂമാനിറ്റീസിൽ അഡ്മിഷൻ ലഭിച്ചു. പിന്നീട് പ്ലസ് ടുവിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങുവാണ്. അവന് പഠിക്കാൻ പറ്റുന്നില്ല, മറ്റ് വിഷയങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട്, സൈക്കോളജി എന്ന് പറയുന്ന വിഷയം ഒരു രീതിയിലും കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അതൊരു പുതിയ സബ്ജക്റ്റാണ് അവന്.
ഞാൻ പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചു. ഞാൻ അവിടുത്തെ അധ്യാപകരോടെല്ലാം സംസാരിച്ചു. പക്ഷേ ഇവനെ പഠിപ്പിച്ച അധ്യാപകൻ കുറച്ച് ശബ്ദങ്ങൾ ഇവർക്ക് കുട്ടികളുടെ ക്ലാസ്സിൽ വന്ന കുറച്ച് വാക്കുകൾ, കുഞ്ഞുങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള കുറച്ച് വാക്കുകൾ പറഞ്ഞു. ഞാനും ഒരു അധ്യാപികയാണ്. ഞാൻ അദ്ദേഹത്തോട് പോയി സംസാരിച്ചു, സാറേ ഇങ്ങനൊരു വാക്ക്, കുട്ടിയെ നീ എന്തിനാണ് പഠിക്കുന്നത്, നീ എന്തിനാണ് ഇവിടെ വന്നേക്കുന്നത്, അതിൻ്റെ ആവശ്യമുണ്ടോ നിനക്ക്? ലാസ്റ്റ് ഹിന്ദിയിലാണ്, ഹിന്ദി നോർത്ത് ഇന്ത്യൻ അധ്യാപകനാണ്, അദ്ദേഹം ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ എൻ്റെ മോന് ഹിന്ദി നന്നായിട്ട് മനസ്സിലാകും. ഞാൻ ബസ്സിൽ ഉച്ചയ്ക്ക് വരുമ്പോൾ ബസ്സിൽ വന്ന് കയറുമ്പോൾ ഞങ്ങൾക്ക് ഒന്നരയ്ക്ക് ക്ലാസ് കഴിയും. അവിടെ കാണുന്ന ഈ കുഞ്ഞിരുന്ന് ബസ്സിലിരുന്ന് കരയുക. അപ്പോൾ ഞാൻ ചോദിച്ചു, മോനെ എന്താ പറ്റിയ? അപ്പോൾ അമ്മ ഞാൻ ഇനി സൈക്കോളജി പഠിക്കില്ല, ഞാൻ നിർത്തി, എനിക്ക് പറ്റില്ല, സാറ് വളരെ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ബുക്ക് മാറ്റി വെച്ച് ഒരു കാരണവശാലും ഈ കുട്ടി ആ വിഷയം പഠിക്കുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ അമ്മയല്ലാതെ വേറൊരു ആശ്രയമില്ല. മുട്ടുകുത്തി നിന്ന് ഞാൻ ഞാൻ അമ്മയോടും പറഞ്ഞു, അമ്മേ മാതാവ് കനിഞ്ഞാലല്ലാണ്ട് ഇനി ഇവൻ പ്ലസ് ടു പാസ്സാവില്ല അമ്മ, എനിക്ക് ഉറപ്പാ, നമ്മൾ എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല. അമ്മയോട് മുട്ടിപ്പായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഇവനിലേക്ക് ആദ്യം വിശ്വാസം ഒന്ന് വന്നിരുന്നെങ്കിൽ, മാതാവിലൊരു വിശ്വാസം വന്നാൽ എൻ്റെ കുഞ്ഞ് നന്നായി ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം എനിക്ക് വന്നു. ഞാൻ ആദ്യം അതിനായാണ് പ്രാർത്ഥിച്ചത്, ഇവനിൽ മാതാവിൽ വിശ്വാസം വരുത്തി തരണമേ അമ്മേ, എനിക്ക് വേറെ ഒന്നും വേണ്ട, അത് കഴിഞ്ഞാൽ അവൻ ശരിയായിക്കോളും, എനിക്ക് ഉറപ്പാണ്. ആ വിശ്വാസത്തിന് ഞാൻ പ്രാർത്ഥിച്ചു. അമ്മയും നിരന്തരം പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് ബോർഡ് എക്സാം തുടങ്ങുക. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഏറ്റവും അവസാനത്തെ പരീക്ഷ ഏപ്രിൽ നാലാമത്തെ പരീക്ഷയാണ് സൈക്കോളജി. കുഞ്ഞ് ബാക്കി വിഷയങ്ങൾ പഠിക്കുന്നുണ്ട്, സൈക്കോളജി തൊടുന്നില്ല. സമയമുണ്ടല്ലോ അന്നേരം നോക്കാം, ഇങ്ങനെയൊക്കെ എന്നോട് പറയുന്നത്. അവനാ വിഷയം ഇഷ്ടമില്ല, ആ അധ്യാപകനോടൊരു മാനസിക ബുദ്ധിമുട്ട്, ഇതെല്ലാം കൊണ്ട് പ്രാർത്ഥനയല്ലാതെ ഒരു വഴിയില്ലാതെ വന്നു. അവസാനം എനിക്കറിഞ്ഞുകൂടാ എന്ന് എപ്പോൾ അമ്മ ഇവനിൽ പ്രവർത്തിച്ചു എന്ന്. ഇവൻ ഫെബ്രുവരി പതിനേഴാം തീയതി പരീക്ഷ തുടങ്ങുന്ന കുറച്ച് മുമ്പ് ഇവൻ എന്നോട് പറഞ്ഞു, അമ്മേ അമ്മച്ചിയോട് കൃപാസനത്തിൽ പോയിരിക്കാൻ പറ, എൻ്റെ പരീക്ഷ ദിവസങ്ങളിൽ ഞാൻ പാസ്സാവും അമ്മേ. എൻ്റെ മകൻ എന്നോടതാ പറഞ്ഞേ, കൃപാസനത്തിൽ അമ്മച്ചിയോട്, ഞങ്ങളെല്ലാവരും ഖത്തറിലാണ്, എൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യാത്തതാണ്, അമ്മയ്ക്ക് കാലിനൊക്കെ ഭയങ്കര വേദനയാണ്, അപ്പോൾ അവിടെ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ, അമ്മയ്ക്ക് നടക്കാനൊന്നും പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇവൻ്റെ ആറ് പരീക്ഷയുടെ അന്നും ഈ അൾത്താരയുടെ മുമ്പിൽ ഈ അമ്മയുണ്ടായിരുന്നു. ആറ് പരീക്ഷയുടെ വന്നു. സൈക്കോളജിയുടെ പരീക്ഷയുടെ അന്ന് എത്രത്തോളം അമ്മയെ വിളിച്ച് ഞാൻ കരഞ്ഞു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അങ്ങനെ പരീക്ഷയെല്ലാം കഴിഞ്ഞു. ഇവൻ പറഞ്ഞു എനിക്ക് ഉടമ്പടി എടുക്കണം. എൻ്റെ അമ്മ അവൻ പ്രവർത്തിച്ചു, എനിക്ക് ഉടമ്പടി എടുക്കണം അമ്മയെന്ന് പറഞ്ഞു. അവൻ തന്നെത്താൻ അവിടെ നിന്ന് ഖത്തറിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്ന് അമ്മയുടെ ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. അങ്ങനെ മെയ് മാസത്തിൽ റിസൾട്ട് വരുവാണ്. എനിക്ക് ശ്വാസമില്ല, ഞാൻ പഠിപ്പിച്ചുകൊണ്ട് നിൽക്കുക, ക്ലാസ്സിൽ പോകണം, അന്ന് റിസൾട്ടാണ്. ഞാനതുപോലെ ക്ലാസ്സിൽ നിൽക്കുമ്പോഴാണ് ഒരു ടീച്ചർ വന്നിട്ടെന്ന് പറഞ്ഞു, ഹേമേ പരീക്ഷയുടെ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ടെന്ന്. പിന്നെ അവിടെ നടന്നതൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല. എന്താണ് ഞാൻ കുട്ടികളോട് പറഞ്ഞത് അന്നും എനിക്ക് ഓർമ്മയില്ല. സത്യത്തിൽ വിറച്ചിട്ട് എനിക്ക് നിൽക്കാൻ വയ്യ. ഓടി ഞാൻ സ്റ്റാഫ് റൂമിൽ വന്നു, ഹസ്ബൻഡിനെ വിളിച്ചു, പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അദ്ദേഹം നോക്കി. പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ അവിടെ നിന്ന് ആ പത്ത് മിനിറ്റും മാതാവിനും മുറുക്കെ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ എന്നെ സങ്കടപ്പെടുത്തല്ലേ, എൻ്റെ കുഞ്ഞിൻ്റെ ഭാവി കളയല്ലേ അമ്മേന്ന്.
ആ ഭർത്താവ് റിസൾട്ട് എടുത്തു എനിക്ക് അയച്ചു തന്നപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് പാസ്, അത് എഴുതിയിട്ടുണ്ടോ? അപ്പോൾ പാസ് എഴുതിയിട്ടുണ്ട്. അമ്മേ നീ കാത്തു. അടുത്തത് എനിക്കറിയണം എൻ്റെ അമ്മ ഇവൻ്റെ ഈ വിഷയത്തിൽ പ്രവർത്തിക്കുമെന്ന് എനിക്ക് ഉറപ്പായി. അപ്പോൾ ഞാൻ സൈക്കോളജിയുടെ മാർക്ക് നോക്കിയപ്പോൾ നൂറിൽ എൺപത്തിമൂന്ന് മാർക്ക് നൽകിക്കൊണ്ട് എൻ്റെ അമ്മ എന്നെ, എൻ്റെ മകനെ അനുഗ്രഹിച്ചു. അതിനായി എനിക്ക് ഒരിക്കലും അത്രയും മാർക്ക് ഇവന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ആ വിഷയത്തിലാണ് അവൻ ഏറ്റവും കൂടുതൽ മാർക്കും. അവന് പഠിക്കുകയില്ല, നീ എന്തിനു പഠിക്കുന്നു, നിനക്ക് ഹിന്ദിയിൽ പറയുകയാണെങ്കിൽ തു മർക്യു നെയ് ജായ എന്ന ഒരു വേർഡാണ് സാറ് ഉപയോഗിച്ചത്. അത് എനിക്ക് ഹൃദയ അമ്മ എന്ന നിലയിൽ എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അപ്പോൾ ഞാനത് എൻ്റെ അമ്മയിലേക്ക് സമർപ്പിച്ചു. അമ്മ, ഇതാണ് അധ്യാപകൻ പറഞ്ഞ വാക്ക് എൻ്റെ കുഞ്ഞിനോട്. അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ ഈ വിഷയം പഠിക്കില്ല എന്ന്. ആ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നൽകിക്കൊണ്ട് അമ്മ അനുഗ്രഹിച്ചു. അതൊരു വലിയ സാക്ഷ്യമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിലുടനീളം ഞാൻ പലരോടും ഇത് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഒത്തിരി ഒത്തിരി എനിക്ക് ഈ അൾത്താരയിൽ ഇവിടെ വന്ന് നിന്നത് പറയണം എന്നെനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. രണ്ടാമത്, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും, എൻ്റെ പാരൻസ് മരിച്ചു പോയായിരുന്നു. ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വീടുമുണ്ട്. അനിയത്തിയുടെ കയ്യിലാണ് എല്ലാ ഡോക്യുമെൻസും. അപ്പോൾ അവർ സാധാരണ കുടുംബങ്ങളിലൊക്കെ ഉണ്ടാകുന്ന പോലെ ചില ഒരു ചെറിയൊരു പ്രോബ്ലം. ഞാൻ കാസ്റ്റ് മാറി വിവാഹം കഴിച്ച ഒരാളാണ്. ഞാൻ ഹിന്ദു ആയിരുന്നു, ക്രിസ്ത്യാനിയാണ്, വിവാഹം കഴിച്ച ഒരാളാണ്. ആ ഒരു ഇഷ്ടക്കേട് എൻ്റെ കുടുംബത്തിലുണ്ടായിരുന്നു നല്ലപോലെ. അത് ഇരുപത്തൊന്ന് വർഷമായിട്ടും അതിലൊരു മാറ്റം ഇല്ല. അച്ഛൻ മരിക്കുന്ന സമയത്തും അതിനു മുൻപുമെല്ലാം അവരെൻ്റെ അടുത്ത് വന്നിരുന്നു, സഹകരിച്ചിരുന്നു. പക്ഷേ അനിയത്തി ഈ ഒരു കാര്യത്തിൽ ഒരു രീതിയിൽ, അപ്പം അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾക്ക് ഞാനൊന്നും കൊടുത്തിട്ടില്ല, നീ എന്തെങ്കിലും അവൾക്ക് കൊടുക്കണം എന്ന്. അത് കിട്ടുമെന്നൊരു പ്രതീക്ഷ എനിക്കില്ല. എനിക്ക് എൻ്റെ ഈ മകന് എൻ്റേതെന്ന് പറഞ്ഞ് കൊടുക്കാൻ ഒന്നുമില്ലാത്തൊരവസ്ഥ. എൻ്റെ അച്ഛനുമില്ല, അമ്മയില്ല, ആരുമില്ല, ഇനി ഒരു അനിയത്തി മാത്രമേ ഉള്ളൂ. അത്ഭുതമെന്ന് പറയട്ടെ, ഈ ജൂലൈയിൽ കഴിഞ്ഞ ആഴ്ചയിൽ, കഴിഞ്ഞ ബുധനാഴ്ച ഈ വീട് വിൽക്കുന്ന വിറ്റ് അവൾ പൈസ തുല്യമായിട്ട് ഞങ്ങൾക്ക് രണ്ടു പേർക്കും തുല്യമായിട്ടാണ് എൻ്റെ അനിയത്തി ചെയ്തത്. അപ്പോൾ കുറച്ച് പൈസ കയ്യിൽ തന്നു ആ വാങ്ങിച്ചയാൾ. ഞങ്ങൾ വിശ്വാസത്തിന് പുറത്ത് ഒന്ന് എണ്ണി, ഒരു കുറവ് കണ്ടു പറഞ്ഞു. പക്ഷെ ഒന്നും കൂടെ എണ്ണിയപ്പോൾ ശരിയാണെന്ന രീതിയിൽ അവർ പറഞ്ഞു, ഞങ്ങൾ പോന്നു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് ഈ പൈസയ്ക്കൊരു ആവശ്യം വന്നപ്പോൾ ഞാനത് എടുത്തു നോക്കുമ്പോൾ അമ്പതിനായിരം രൂപയാണ് അതിൽ കുറവ്. എന്ത് ചെയ്യും മാതാവേ, ഞാൻ ഇനി ചോദിച്ചിട്ട് കാര്യമില്ല. സാധാരണ നിലയിൽ നമ്മുടെ ഇടയിൽ അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞൊക്കെ വന്ന് ഞാൻ അവർ ആരും ഒന്നും ചെയ്യത്തില്ല. അവർ പറയും, നിങ്ങളൊന്ന് എണ്ണിക്കൊണ്ട് പോകണ്ടായിരുന്നോ എന്ന് ചോദിക്കും. ഞാൻ എന്ത് ചെയ്തു, എന്ത് ചെയ്യും മാതാവേ എന്ന് പറഞ്ഞപ്പം എൻ്റെ മനസ്സിൽ മാതാവ് തിരി തെളിയിച്ചു തന്നു. ഞാൻ ഉടനെ തന്നെ ലൈറ്റ് the lamp എടുത്തിട്ട് മോൻ്റെ മൊബൈലിൽ പെട്ടെന്ന് എടുത്ത് ഞാൻ അതിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു. പ്രെയർ റിക്വസ്റ്റ് ഇട്ടപ്പം എനിക്കിങ്ങനെ പറഞ്ഞു, നീ വിളിക്ക്, നീ വിളിക്ക് എന്ന് പറയുന്നു. ഞാൻ ആ മനുഷ്യനെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ വളരെ സൗമ്യമായാണ് അദ്ദേഹം സംസാരിച്ചത്. തെറ്റ് പറ്റിയിട്ടുണ്ടാകാം, മോള് വന്നോളൂ, പൈസ തരാം എന്ന് പറഞ്ഞ് ഇന്നലെ ഞാൻ അദ്ദേഹത്തിനടുത്ത് പോയിട്ട് ആ പൈസയും കൂടി വാങ്ങിച്ചു. അപ്പോൾ അത്രയ്ക്കും ഒരു വലിയ അനുഗ്രഹമാണ് മാതാവ് ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾക്ക് നിരത്തി തരുന്നത്. വിശ്വാസം അത് ദൃഢമായി ആയാലും നമ്മൾക്ക് എല്ലാം നേടാൻ സാധിക്കും എന്ന അമ്മ എൻ്റെ ജീവിതത്തിലൂടെ എല്ലാവർക്കും കാണിച്ചു തരുന്നതായിട്ടാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയണം, എനിക്ക് കിട്ടിയ ഈ അനുഗ്രഹം, എൻ്റെ മകന് കിട്ടിയ ഈ അനുഗ്രഹം ഇവിടെ പറയണമെന്ന് എനിക്ക് കഠിനമായിട്ട് എന്നോട് ചോദിച്ചു. അവിടെ എഴുതി ഇതാക്കിയാൽ മതി, ഒരു വർഷമല്ലേ ആയുള്ളൂ, ഈ സാക്ഷ്യം പറയണം. ഞാൻ പറഞ്ഞില്ല, എനിക്ക് പറയണം അമ്മ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനിപ്പോൾ മിനി കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞങ്ങൾ എൽ എൽ ബി അഡ്മിഷൻ എടുത്തു. എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ സഹായിച്ച ഞങ്ങളുടെ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുകയാണ് ഞങ്ങൾ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞങ്ങൾക്ക് ഖത്തറിൽ അങ്ങനെ ചെയ്യാനൊന്നും സാധിക്കില്ലാത്തതുകൊണ്ട് ഇവിടെ അമ്മ വഴിയാണ് എല്ലാം ചെയ്യുന്നത്. ഞങ്ങൾ അനാഥാലയങ്ങളിലേക്ക് ഭക്ഷണങ്ങൾ കൊടു ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതുപോലെ സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരെ ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. ശാരീരികമായും സാമ്പത്തികമായും സഹായിക്കാനും പറ്റുന്ന രീതിയിലെല്ലാം ഞങ്ങൾ സഹായിക്കുന്നുണ്ട്. പിന്നെ ബൈബിള് ഞാൻ എഴുതുന്നുണ്ട്. യോഹന്നാൻ്റെ സാക്ഷ മുഴുവൻ ഞാൻ എഴുതി കഴിഞ്ഞു. എഴുതിയാണ് ഞാൻ സുവിശേഷം പ്രാർത്ഥിക്കുന്നത്. കുടുംബ പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാമുണ്ട്. ദൈവത്തിൻ്റെ ഒരു കൃപ ഞങ്ങളുടെ കുടുംബത്തിന് തന്നതിനായിക്കൊണ്ട് അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി.